ഹലോ ഗായ്സ്, നോട്ടർസിൻ്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ granny chapter 2 ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് എസ്കേപ്പ് ഓൾറെഡി granny ആയിട്ട് വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞ granny വെച്ചിട്ട് ബോട്ട് എസ്കേപ്പ് ആണ്. The last escape ആണ് നമ്മൾ granny വെച്ചിട്ടുള്ളത്. ഞാൻ അടുത്തത് ബോത്ത് വെച്ചിട്ടായിരിക്കും വരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ, ഈ ഗെയിം തുറന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ലൈക്ക് അടിക്കുക, ലൈക്ക് ബട്ടൺ എടുത്ത് പൊളിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് പറയണമെന്നില്ല. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മളൊന്നും പറയണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ തള്ളാശിനെ നേരിട്ട് പോയി അടിച്ച് പൊളിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ഫുൾ ഈസിയാണ്. നമ്മൾ മ്യൂസിക് granny മാത്രമാണ്. അപ്പോൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ആദ്യം തന്നെ ഡേ 1 ആയിരിക്കും, അത് ഉറപ്പാണ്. അതാണ് നമുക്കറിയുന്നതാണ്. ഓ guys, day 1. അപ്പോൾ നിങ്ങളെല്ലാവരും ഹെഡ്ഫോൺ വെക്കണം, അത്രേ ഉള്ളൂ. നമുക്ക് വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റൺ ഗൺ കിട്ടി, എത്രയും സെറ്റ് ഞാൻ പറയണല്ലോ. ഗൈസ്, നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. തള്ളശി ഇങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് മുകളിൽ അപ്പം അങ്ങനെ സെർച്ച് ചെയ്യാം. നമ്മൾ നേരത്തെ ഹെലികോപ്റ്റർ എസ്കേപ്പ് ചെയ്തതുപോലെ. അപ്പോൾ ഹെലികോപ്റ്റർ എസ്കേപ്പ് കാണാത്തവർ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഇത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് പോയി കാണണം. അപ്പോൾ അത്രേ ഉള്ളൂ, നമുക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ തള്ളശി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തള്ളശി പോകുന്നുണ്ട്. അപ്പോൾ ആ അങ്ങനെ പോയിട്ടുണ്ട്. നമുക്ക് മുകളിൽ ഫുള്ളും സെർച്ച് ചെയ്യണം.
I see you.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഓ ഗൈസ് സ്റ്റൺ ഗൺ കിട്ടി. നമ്മുടെ ലക്ക് എന്ന് പറയാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്കൊന്ന് വെടിവെക്കാം. ഗൈസ്, നമ്മളൊന്ന് വെടി കൊടുത്തിട്ടുണ്ട്. ഓ നമ്മുടെ ഉണ്ടെടുക്കണുണ്ടല്ലേ, നമ്മൾ ഉറപ്പായിട്ട് മൂഞ്ചും. അപ്പം അത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഇവിടെ വേറെ തപ്പേണ്ടി വരും. ഇവിടെ ഡോളൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് നല്ല കാര്യമാണ്. ഓ ഇവിടെ ഫ്രഞ്ച് വേണം, നമുക്ക് ഫ്രഞ്ച് ആവശ്യമുണ്ട്. ഇവിടെ നല്ല സാധനം കിട്ടിയാൽ മതി. ഓ ഇതൊന്നും ആവശ്യമില്ല നമുക്ക്. നമുക്ക് ഹെലികോപ്റ്ററൊന്നും ആവശ്യമില്ല നമുക്ക്. അത്ര നമുക്ക് ബോട്ട് തന്നെയാണ് വേണ്ടേ. ഇവിടെ ഇല്ല. ഓ ഇവിടെ സെക്യൂരിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ആവശ്യം വരും, നമുക്കറിയില്ല. ഗ്യാസ് ഓയിലും കിട്ടിയിട്ടുണ്ട്, അത് നന്നായിട്ടുണ്ട്.
നമുക്കത് കൊണ്ടുവച്ചിട്ട് അങ്ങനെ വീണ്ടും നമ്മുടെ തള്ളശിനെ തട്ടിയിട്ടുണ്ട്. അത് നല്ല കാര്യമായിട്ടുണ്ട്. കാരണം തള്ളശ എനിക്ക് കുറച്ച് തള്ളശിനെ കുറച്ച് സീനാവും എപ്പോഴെപ്പോഴും തള്ളശ ഇങ്ങനെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് പ്ലഗ് കിട്ടിയിട്ടുണ്ട്, അത് നല്ലതായിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഇനി ബോട്ടിങ് വേണം, ഇനി ഫ്യൂവൽ വേണം, അത് കുറച്ച് സാധനങ്ങൾ വേണം. ഇവിടെ ഒന്നും ഇല്ലേ ഗൈസ്? ഇത് നേരെ നമുക്കത് അവിടെ കൊണ്ടിടണം, ബോട്ടിന്റെ അവിടെ. കാരണം ഇത് കുറേ ആവശ്യമുണ്ട് നല്ലോണമായിട്ട്. നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അടിയിൽ പോയിട്ട് നമ്മുടെ ക്രോബാർ ഉണ്ടാവാൻ സാധ്യത നല്ല ചാൻസ് ഉണ്ട്. ഇല്ലല്ലേ? ഹെലികോപ്റ്റർ കീ ആണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ മേലെ കയറി നമുക്ക് നോക്കാം. അപ്പൊ സ്റ്റൺ ഗൺ നമ്മൾ എവിടെ ഇട്ടുണ്ടായി, നമ്മൾ മറന്നു. ഓ, നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മോളിൽ ഫുള്ളും സെർച്ച് ചെയ്യാം, അതാ നല്ലത്. കാരണം ഇത് കുറച്ച് സീനാവേ പറഞ്ഞ പോലെ. ഓ, ഇത് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ഇവിടെ ബോട്ടിക്ക്. ഓ, ഇവിടെ ക്രോബാർ, അത് നല്ലതായിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ചിലപ്പോൾ ബോട്ടിക്ക്. അപ്പൊ നമ്മൾ എസ്കേപ്പായി. ഇല്ല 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 ഇല്ല, ബോട്ട് കീയും കൂടി വേണം. ഈ ബോട്ട് കീ അല്ല, പെള്ളോക്ക് കീയും കൂടി വേണം. ഓ, ഇവിടെ ചെയിൻ കട്ടർ വേണല്ലേ? ഓ, അത് പറഞ്ഞ നമ്മൾ മറന്നല്ലേ ചെയിൻ കട്ടർ, അതിൻ്റെ കാര്യം നമ്മൾ മറന്നു. ഓ ഓ ഇവിടെ ഇട്ടുണ്ട്, ഞാൻ അത് മറന്നു. വെപ്പൻ കീ ആയിരിക്കും. അല്ല, ബോട്ട് കീ. ഓ, നമുക്ക് സർപ്രൈസ് ആയിട്ട് തന്നു ബോട്ട് കീ തന്നെ. ബോട്ട് എസ്കേപ്പ് ചെയ്യാനുള്ള പ്ലാൻ ആയിട്ടുണ്ട്. ഗൈസ് ഗൈസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റൺ കണ്ടോണ്ട് ഒന്ന് പൂശിയിട്ടുണ്ട്. തള്ളശി പെട്ടെന്നാണ് വന്നത് ഗൈസ്, അത് കാരണമായിരുന്നു. അപ്പൊ നമുക്ക് ഇതേ നമ്മുടെ ആ ബോട്ടിക്ക് ഇവിടെ തന്നെ വിട്ടിട്ടുണ്ട്. നമ്മുടെ സ്റ്റിയറിങ് നമ്മള് അവിടെ ഇട്ടു. ഇനി ആകെ ഒരു സാധനം കൂടി മതി ഗൈസ്, അതാണ് നമ്മുടെ പെഡ്ലോക്കി. അതിനത് ഫുള്ളും സെറ്റ് ആക്കണം, അതാണ് വേറൊരു കാര്യം. ഇനി ക്രോബാറിന്റെ അവിടെ ഉണ്ടാവോ എന്ന് എനിക്കൊരു സംശയം ഉണ്ട് കേട്ടോ. ഓ ദേ ഇനി മറ്റേ മൃഗത്തിന്റെ അടുത്തില്ലേ വേറെ ആ ഗ്രാനി വളർത്തുന്ന ഒരു സാധനമില്ലേ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവും, എവിടെയെങ്കിലും ഉണ്ടാവും, അത് ഉറപ്പാണ്.
അപ്പൊ നമ്മളെല്ലാം അതും എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റൺ ഗണ്ണ് പോയി എടുക്കണം, ആവശ്യം വരും നമുക്ക്. ഇത് നമുക്ക് ആദ്യം തന്നെ ക്രോബാർ എടുത്താലോ? ആദ്യം ഇനിയും കൂടി ഗ്രാനിനെ നമുക്ക് തട്ടാം, എന്നിട്ട് മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ തള്ളച്ചിനെ ഇനിയും കൂടി നമ്മൾ തട്ടിയിട്ടുണ്ടാവും. നമ്മളിവിടെ തോക്കിടാം, നമുക്ക് പെട്ടെന്ന് ക്രോബാർ എടുക്കാൻ പോയി. ഗൈസ്, നമുക്ക് പെട്ടെന്ന് പോകണം നമ്മുടെ ക്രോബാറിന്റെ അവിടെ. അയ്യോ, നമ്മുടെ ഇവിടെയാണ് ഒരെണ്ണം, ഒരെണ്ണം ഇവിടെയാണ് ഗൈസ്. അത് നമ്മൾ മറന്നു. അത് ഊള. നമുക്ക് പെട്ടെന്ന് അടിയിലത്തും ക്രോബാറും കൂടി എടുത്താ അതിൽ നിന്ന് ചിലപ്പോൾ ചെയിൻ കട്ടറായിരിക്കും കിട്ടുക. എനിക്ക് സാധ്യത അങ്ങനെയാണ്. അല്ലെങ്കിൽ പെൺലോക്ക് കീ ആവാൻ സാധ്യത ഇല്ലല്ലോ. അത് സേഫ് കീ. അപ്പൊ എനിക്ക് തോന്നുന്നത് ആ മൃഗത്തിന്റെ അവിടെ തന്നെയാന്ന്. ഈ സേഫ് കീന്റെ കൂടെ ചെയിൻ കട്ടറായിരിക്കും കിട്ടുക. ഗൈസ്, അപ്പൊ നമുക്ക് ഇത് ചെയിൻ കട്ടർ കൂടി സെറ്റാക്കി നോക്കാം. ഓ, അപ്പൊ നമ്മളാ മൃഗത്തിന്റെ അടുത്ത് തന്നെയാ. അപ്പൊ ഫ്രഞ്ചിന്റെ കുറെ ആവശ്യമുണ്ട് ഗൈസ്. അപ്പൊ അത് ഫുള്ള് നമുക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഒരു വട്ടം കൂടി നമ്മുടെ തള്ളശീനെ തട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇനി അടുത്ത ഗ്രാനി 1-ന്റെ ഇനി അടുത്ത എസ്കേപ്പ് വേണമെങ്കിൽ. അപ്പൊ നമുക്ക് ഇതിവിടെ വെക്കാം. അവിടെ പെൺലോക്ക് തുറക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയുള്ളൂ, നമുക്ക് വേറെ ഒന്നും പറയാനില്ല. അതുപോലെ ലൈക്ക് ചെയ്യുക. അങ്ങനെ നമ്മൾ അങ്ങനെ ബോട്ട് എസ്കേപ്പ് ചെയ്യാൻ പോവാണ്. ഗൈസ്, നമ്മൾ പോയി. ടാറ്റ. തള്ളശിതേ പാവം നോക്കിയിരിക്കാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മളെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.